kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
കായക്കൊടി നെടുമണ്ണൂർ സ്കൂളിൽ ഹോമം നടത്തിയ സംഭവത്തിൽ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും മാർച്ച് നടത്തി. ചൊവ്വാഴ്ച രാത്രിയാണ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ ഹോമം നടത്തിയത്.
കായക്കൊടി പഞ്ചായത്തിലെ നെടുമണ്ണൂർ സ്കൂളിലാണ് ചൊവ്വാഴ്ച രാത്രി ഹോമം സംഘടിപ്പിച്ചത്. ഹെഡ്മാസ്റ്ററെ അറിയിക്കാതെയാണ് സ്കൂളിലെ മാനേജറും കുടുംബവും കൂടാതെ സ്കൂളിലെ ഒരു അധ്യാപികയും എത്തി രാത്രി 8 മണിയോടെ പൂജ നടത്തിയത്. പ്രദേശത്തെ സിപിഐഎം പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ഹോമം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നാലെയാണ് പോലീസ് എത്തി സ്കൂൾ മാനേജരെ കസ്റ്റഡിയിലെടുത്തത്. മാനേജറുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. സ്കൂളിന്റെ പുതിയ കെട്ടിടം പണി പൂർത്തിയായ സാഹചര്യത്തിലാണ് മാനേജ്മെന്റ് പൂജ സംഘടിപ്പിച്ചത്. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലായി വ്യത്യസ്ത പൂജകളാണ് നടത്തിയത്. ഒരു പൂജ പ്രധാന അധ്യാപകന്റെ ഓഫീസ് മുറിയിൽ തന്നെയാണ് നടത്തിയത്. സ്കൂളിലേക്കിന്ന് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അധ്യാപികയ്ക്കും മാനേജ്മെന്റിനുമെതിരെ തക്കതായ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പുറകോട്ടില്ലെന്നും അതുവരെ സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും സമരസമിതി പറഞ്ഞു.
ഇനി അങ്ങോട്ട് ഈ വിദ്യാലയം പ്രവർത്തിക്കണമെങ്കിൽ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത അധ്യാപികയെയും ഇതിന് നേതൃത്വം കൊടുത്ത മാനേജ്മെൻറ്റിനെയും തക്കതായ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതുവരെ സമരത്തുനിന്ന് പിറകോട്ടില്ല എന്നും സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നും സമരസമിതിയും പാർട്ടി എന്ന നിലയ്ക്ക്, സിപിഎം എന്ന നിലയ്ക്കെല്ലാം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള എൽപി സ്കൂളാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠനം മുടങ്ങുക എന്നത് വളരെ പ്രയാസകരമായ ഒന്നാണ്.
ആ പ്രയാസം ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു ദിവസം പോലും വൈകാതെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അധികാരികൾ ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ പോലീസ് സംവിധാനവും ഇതുവരെ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. അവരും തക്കതായ തീരുമാനം എടുക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയല്ല, അതിനപ്പുറത്തേക്ക് തീരുമാനമെടുക്കാൻ വൈകിയാൽ വലിയ രൂപത്തിലേക്കുള്ള പ്രക്ഷോഭവുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് സിപിഎം എന്ന നിലയ്ക്കും അതുപോലെ തന്നെ സമരസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതേസമയം സംഭവത്തെക്കുറിച്ച് താൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സജിത മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എഇഒ വിളിക്കുമ്പോഴാണ് താൻ സംഭവം അറിയുന്നതെന്നും ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori teachers training course എംടിടിസിയിലേക്ക് admission ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.